ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് vishu സ്പെഷ്യൽ thiru udayada എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. അതിന് നമ്മൾ എടുത്തേക്കുന്നത് ഒരു കസവ് മുണ്ടിൻ്റെ കര വരുന്ന ഭാഗമാണ്. തൊണ്ണൂറ് സെൻറ്റിമീറ്ററൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ നാല് സൈഡിലും നമ്മൾ വൈറ്റ് എ ഫോർ ഷീറ്റ് വെച്ചിട്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. എ ഫോർ ഷീറ്റ് ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന എ ഫോർ ഷീറ്റാണ്. അത് അതിൻ്റെ മൂന്ന് സൈഡും, അതായത് നമ്മുടെ മുകളിലത്തെ ഭാഗവും രണ്ട് സൈഡ് രണ്ട് ഭാഗവും പശ വെച്ച് ഫെവിക്കോൾ വെച്ച് നന്നായിട്ട് ഒട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് സൈഡ് നന്നായിട്ട് അയൺ ചെയ്ത് ഈ പശ വെച്ചേക്കുന്നതുകൊണ്ട് നല്ല സ്റ്റിഫായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ പണ്ട് സിക്സ് ആക്കിയൊക്കെ മടക്കത്തില്ലയോ പേപ്പർ വെച്ച്, അതേപോലെ നമ്മൾ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ മടക്കുകളാക്കി മടക്കിയെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുന്നത്. അപ്പോൾ ഞാനിത് ചെറിയ മടക്കുകളായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. മടക്കിയെടുത്ത് ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇതിന് ശേഷം ഇതിന് താഴ്വശം ഉണ്ടല്ലോ, അവിടെ താഴ്വശത്ത് മിച്ചം വന്നേക്കുന്ന നൂലുകളൊക്കെ നമുക്കതും കട്ട് ചെയ്ത് കളയാം. പിന്നീട് ഞാനവിടെ ഒരു കസവിൻ്റെ പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പശ വെച്ച് ഒട്ടിച്ചേച്ച് നമ്മൾ നൂല് വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത്, ഗോൾഡൻ കളറിലെ നൂലുണ്ടായിരുന്നു, അത് വെച്ച് ടൈറ്റ് ചെയ്തത്. ഒന്നെങ്കിൽ നമുക്കത് അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും നൂലുണ്ടെങ്കിൽ അത് ടൈറ്റ് ചെയ്ത് കെട്ടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. പിന്നീട് ഇത് നന്നായിട്ട് വിടർത്തി എടുക്കണം. വിടർത്തി എടുക്കാൻ നേരത്ത് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒട്ടി പിടിച്ചൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം വൃത്തിയായിട്ട് വിടർത്തിയെടുക്കണം. അപ്പം നമ്മുടെ ഈ ഇത്രേ ഇത്രയേ ഉള്ളൂ, വളരെ easy യാണ്. നമ്മുടെ ഉടയാട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ thanks for watching. Thank you.